ഹരിയാനയിൽ കളിമാറി. ബി ജെ പിയുടെ സഖ്യകക്ഷിയായിരുന്ന ജെ ജെ പി കോൺഗ്രസിന് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നു. അതോടെ ഹരിയാനയിൽ വരാനിരിക്കുന്ന രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ പിന്തുണയ്ക്കുമെന്ന് ജനനായക് ജനതാ പാർട്ടി അഥവാ ജെ ജെ പി പ്രഖ്യാപിച്ചിരിക്കുന്നു. കേവല ഭൂരിപക്ഷമില്ലാതിരുന്നിട്ടും ഇത്രയും കാലം ബി ജെ പിയെ താങ്ങി നിർത്തിയെന്നും എന്നാൽ ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പോ ശേഷമോ ഭരണകക്ഷിയായ ബി ജെ പിയുമായി യാതൊരു സഖ്യത്തിനുമില്ല എന്നും ജെ ജെ പി അധ്യക്ഷൻ ദുഷ്യന്ത് ചൗട്ടാല വ്യക്തമാക്കിയിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതിന് ശേഷം ആദ്യമായി മാധ്യമങ്ങളെ വിളിച്ചു വരുത്തിയാണ് ചൗട്ടാല ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. ഇതോടെ ഹരിയാനയിൽ ഒഴിവ് വന്ന ഒരു രാജ്യസഭാ സീറ്റിലേക്ക് മത്സരം കടുക്കും എന്നുറപ്പായി കഴിഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ രാജ്യസഭാ എം പിയായ ദീപീന്ദർ സിംഗ് ഹൂഡ റോഹ്തക് മണ്ഡലത്തിൽ നിന്ന് വിജയിച്ച ഒഴിവിലേക്കാണ് ഹരിയാനയിൽ നിന്ന് രാജ്യസഭയിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. പ്രമുഖനായ ഒരു വ്യക്തിയോ അല്ലെങ്കിൽ ഏതെങ്കിലും പ്രമുഖനായ കായിക താരമോ മത്സരിക്കട്ടെ എന്നും അങ്ങനെ മത്സരിപ്പിക്കണമെന്നും ഒരഭിപ്രായം ജെ ജെ പി കോൺഗ്രസിന് മുന്നിൽ വച്ചിട്ടുണ്ട്. അതുപ്രകാരം ഒട്ടനവധി കായിക താരങ്ങളുള്ള, പ്രത്യേകിച്ച് ഗുസ്തി ഫെഡറേഷനുമായൊക്കെ യുദ്ധം നടത്തിയിരിക്കുന്ന കായിക താരങ്ങളുള്ള ഹരിയാനയിൽ അങ്ങനെയുള്ള ഒരാളെ രാജ്യസഭയിലേക്ക് അയക്കുന്നതിൽ കോൺഗ്രസിന് ഗുണം മാത്രമേ ഉണ്ടാകുകയുള്ളൂ. നമുക്കറിയാം, ബി ജെ പി ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനമാണ് ഹരിയാന. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഒരു സീറ്റിൽ മാത്രം രാജ്യസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ നൂറ് ശതമാനവും ആ സീറ്റിൽ ജയിക്കേണ്ടത് ഭരിക്കുന്ന പാർട്ടി തന്നെയാണ്. ഭൂരിപക്ഷമുള്ള പാർട്ടിയായിരിക്കും ഭരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ആ സീറ്റ് ജയിക്കുക എന്നുള്ളത് ബി ജെ പിക്ക് അഭിമാന പ്രശ്നമാണ്. അത് ജയിച്ചില്ല എങ്കിൽ ഭൂരിപക്ഷം നഷ്ടപ്പെട്ടു നിയമസഭയിൽ എന്ന് തന്നെ പറയേണ്ടി വരും. അത് ബി ജെ പിക്ക് താങ്ങാൻ കഴിയുന്നതല്ല. അങ്ങനെ വരുമ്പോഴാണ് ഈ രാജ്യസഭാ തെരഞ്ഞെടുപ്പ് ശ്രദ്ധേയമാകുന്നത്. അതായത് ഹരിയാന നിയമസഭയിലെ ഇപ്പോഴത്തെ കക്ഷിനില ഇങ്ങനെയാണ്. ബി ജെ പി സഖ്യത്തിന് ഒരു സ്വതന്ത്രന്റെ പിന്തുണ അടക്കം നാൽപ്പത്തിനാല് സീറ്റുകളാണുള്ളത്. അതേസമയം കോൺഗ്രസ് സഖ്യത്തിന് സ്വതന്ത്ര പിന്തുണ അടക്കം മുപ്പത്തിരണ്ട് സീറ്റുകളുണ്ട്. അതിനോടൊപ്പം തന്നെ ഇപ്പോൾ വന്നിരിക്കുന്ന ജെ ജെ പിയുടെ പത്ത് സീറ്റുകളും ആർ എൽ ഡിയുടെ ഒരു സീറ്റുമടക്കം അവർ നാൽപ്പത്തിമൂന്ന് സീറ്റിലേക്ക് എത്തുകയാണ്. കോൺഗ്രസിന്റെ ഒരു എം എൽ എ രാജിവെച്ചതിലൂടെയാണ് ഈ ഒരു സീറ്റ് മേധാവിത്വം ബി ജെ പി ലഭിക്കുന്നത്. അല്ലെങ്കിൽ ഒരുപോലെയാകും, അല്ലെങ്കിൽ ഒരു സീറ്റ് മുന്നിൽ കോൺഗ്രസ് സഖ്യം എത്തും എന്നും ഉറപ്പായിരുന്നു. പക്ഷെ ബി ജെ പിയുടെ കൂടെയുള്ള ഒരു സ്വതന്ത്രന് കോൺഗ്രസ് സഖ്യത്തിലേക്ക് പോകാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ വോട്ടെടുപ്പിൽ നിന്ന് തന്നെ മാറി നിൽക്കാനോ സാധ്യതയുണ്ട് എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. കാരണം മൂന്ന് മാസങ്ങൾ കഴിയുമ്പോൾ വീണ്ടും നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ് ഹരിയാനയിൽ. ഈ സ്വതന്ത്രന് വീണ്ടും ജയിക്കാൻ കർഷകരുടെ പിന്തുണ അത്യാവശ്യമാണ്. കർഷകരാണെങ്കിൽ ബി ജെ പിക്ക് ശത്രുവായി നിൽക്കുകയാണ്. അവർ ബി ജെ പിക്കെതിരായതുകൊണ്ട് ബി ജെ പിയോടൊപ്പം നിൽക്കാൻ സ്വതന്ത്രർ മടിക്കുന്നൊരു സാഹചര്യം കൂടി ഹരിയാന സംസ്ഥാനത്തുണ്ട്. രാജ്യസഭാ വോട്ടെടുപ്പിൽ അങ്ങനെ നാൽപ്പത്തിമൂന്ന് നാൽപ്പത്തിമൂന്ന് എന്ന് ഒപ്പത്തിനൊപ്പം നിൽക്കുമ്പോൾ ഒരു സ്വതന്ത്രന്റെ നിലപാട് നിർണായകം തന്നെയാണ്.
ഏതായാലും ഭരിക്കുന്ന പാർട്ടി തോൽവി സമ്മതിക്കുമോ എന്നതറിയാൻ തന്നെയാണ് വലിയ പ്രാധാന്യത്തോടെ രാജ്യം ഇതിനെ നോക്കിക്കാണുന്നത്.